Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള ചുരിദാറുണ്ട്, ഓഫ് ഗൗണുകളുണ്ട്, ഒരു നോർമൽ റേറ്റിൽ തന്നെ ഗൗണുകളുണ്ട്, ഒക്കെ വെറൈറ്റി ഐറ്റംസ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല പാർട്ടി വെയർ ചുരിദാറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീനിൽ കാണുന്ന മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് വാട്സപ്പ് ചെയ്യുക. അതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഗൂഗിൾ പേ ചെയ്യുക. അപ്പോൾ ഡി ടി ഡി സി പരമായി സ്പീഡ് പോസ്റ്റ് ചെയ്ത് ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ എത്തിച്ച് എത്തിച്ച് തരുന്നതാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് കൈപ്രം സെൻട്രലാണ്. ഇപ്പോൾ കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്രം സെൻട്രലാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഷോപ്പിലേക്ക് എല്ലാവരും പരമാവധി വരിക, ഒരുപാട് ഐറ്റംസ് കാണിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ, വരൂ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് നല്ല ചിനോൺ മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ, ഒരു ഹൽദി മഞ്ഞ എന്ന് പറയില്ലേ, ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് വരുന്നത്. ഒരു വർക്കും കാര്യങ്ങളൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള വർക്കും കാര്യങ്ങളും കൊടുത്തുള്ള കോപ്പർ വർക്കിൽ കൊടുത്തുള്ള സൂപ്പർ ഇട്ടോ. Double X L size, forty four inch വിടുത്തുണ്ടാവും, forty six inch length ഉണ്ടാവും, ഒരു സിക്സ്റ്റി ഇഞ്ചോളം കൈയിൻ്റെ ലെങ്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു മുക്കാ കൈയിൻ്റെ അപ്പുറം ഉണ്ടാവും കൈ. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പാർട്ടി വെയർ ചുരിദാറാണ് നമ്മൾ കാണിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഒരു വെറൈറ്റി നല്ല രസമുള്ളൊരു മെറ്റീരിയലും കൂടിയാണ്. നല്ല ഭംഗിയുള്ള ചിനോണൊക്കെ പറയുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. നല്ല ക്രേപ്പിൻ്റെ ലൈനിങ്ങൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള ചിനോൺ മെറ്റീരിയൽ വരുന്ന സൂപ്പർ ചുരിദാർ സെറ്റാണ് നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോളും പാൻറ്റും നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. സോറി അയ്യോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് വരുന്നത് ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന നോർമൽ ഫിറ്റിൽ വരുന്ന പാൻറ്റിൻ്റെ എൻഡ് ഭാഗത്തും ആ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസത്തിലുള്ള വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ഉള്ളിൽ ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട് പാൻറ്റിന്. അപ്പോൾ നല്ല അഫോർഡബിൾ റേറ്റ്. റേറ്റ് പറഞ്ഞാൽ നമ്മളെല്ലാ എല്ലാ ചുരിദാറും നമ്മൾ Ewa Fashion എല്ലാ ചുരിദാറും അധികവും നോർമൽ റേറ്റ് ചെയ്യാറ്. പിന്നെ പാർട്ടി വെയർ ഒക്കെ കാണിക്കുമ്പോൾ കുറച്ച് റേറ്റ് ഉണ്ടാവും, അപ്പോൾ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. അതിൻ്റെ ഷോളൊക്കെ നല്ല സ്കേലപ്പ് വർക്കിൽ കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഷോളും അത് അതേമാതിരി തന്നെ അതിക്ക് മാച്ച് ആയിട്ടുള്ള പാൻറ്റും എല്ലാം കൂടി വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്കൊന്ന് കണ്ടു നോക്കട്ടോ. അപ്പോൾ ഇത് വരുന്നത് ഒരു ആഷ് കളറാണ്, ഡാർക്ക് ആഷാണ് വരുന്നത് കേട്ടോ. കളർ വരുന്നത് ഒരു ഡാർക്ക് ആഷാണ് വരുന്നത്. ഈ വർക്ക് എടുത്ത് കാണിക്കൂട്ടോ, നല്ല രസത്തിൽ എടുത്ത് കാണിക്കും. ഡാർക്ക് ആഷ് കേട്ടോ അതിൻ്റെ പാൻറ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലും അടിപൊളിയായിട്ടുള്ള ടോപ്പും എല്ലാം കൂടി കേട്ടോ. നല്ല രസത്തിൽ വരുന്ന സൂപ്പർ ചിനോൺ മെറ്റീരിയൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഐറ്റാണ്. ഇപ്പോൾ ഇതതിൻ്റെ ഒരു ഡാർക്ക് മുന്തിരി കളർ കേട്ടോ. മുന്തിരി കളർ രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്, ഒരു ഡാർക്കും ഒരു ചെറിയൊരു ലൈറ്റ് കളറായിട്ടും മുന്തിരി കളർ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതൊരു ഗോൾഡൻ വർക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വർക്ക് പിന്നെ അതിൻ്റെ ഷോൾ കേട്ടോ, ഷോള് വരുന്നത് നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗി. ഇട്ട് കഴിഞ്ഞാലും എല്ലാവർക്കും മാച്ച് ചെയ്യുന്ന ഒരു കളറും കൂടി ആവുകൊണ്ട് നല്ല ഭംഗിയിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ചിനോൺ മെറ്റീരിയലിൽ വരുന്ന ചുരിദാർ സെറ്റാണ് വരുന്നത്. അഫോർഡബിൾ റേറ്റ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡ് കേട്ടോ, ഒരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അതിൻ്റെ പാൻറ്റ് കേട്ടോ, ഷോളും കൂടി കാണിക്കാം. ഇപ്പോൾ ഷോളും കൂടി വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഈ പാർട്ടി വെയർ ചുരിദാറിന് ഒരു വെറും ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളിയും. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റാണ്, അഫോർഡബിൾ റേറ്റ് ആണ് വരുന്നത്. ഈ അടുത്ത് നമ്മളൊരു പാർട്ടി വെയറിൽ തന്നെ വരുന്ന കുറച്ച് റേറ്റ് കൂടി എക്സൽ സൈസിൽ വരുന്ന വേറൊരു ഐറ്റാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇതൊരു ഓൺലൈനായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. നല്ലൊരു വെറൈറ്റി ഓർഗൻസ മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് വരുന്ന അടിപൊളി ഐറ്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒക്കെ ഇതിൻ്റെ കളേഴ്സൊക്കെ ഏകദേശം ഈ വർക്ക് മാത്രം വ്യത്യാസമാണ്. അതിൻ്റെ യോക്ക് പോർഷനിലൊക്കെ വർക്കുകൾ കണ്ടോ നിങ്ങൾ, നല്ല ഭംഗിയുള്ള യോക്ക് പോർഷനിൽ നല്ലൊരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ഒരു ഡിജിറ്റൽ പ്രിന്റിലാണ് വരുന്നത്. സീക്വൻസ് പേൾ വർക്കൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബുട്ടീസ് വർക്കിലൊക്കെയാണ് ബാക്കി ഭാഗങ്ങളിൽ വരുന്നത്. പിന്നെ കൈയിൻ്റെ എൻഡ് ഭാഗത്തും അതേമാതിരി തന്നെ ആ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ലൈനിങ് നല്ല ക്രേപ്പ് ലൈനിങ്ങാണ് കൊടുത്തിട്ടുള്ളത്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, ഫോർട്ടി ടു ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി അടിപൊളി ക്വാളിറ്റി. എക്സൽ സൈസ് പാൻ്റ് ഒരു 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 സീത് മെറ്റീരിയൽ കേട്ടോ, ഒരു ക്രഷ് മെറ്റീരിയലാണ് പാൻറ് വരുന്നത്. അതേമാതിരി തന്നെ അതിൻ്റെ ഷോൾ കണ്ടില്ലേ, നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഷോളാണ് വരുന്നത് കേട്ടോ. ഒരു പാർട്ടി വെയറൊക്കെ നമുക്കൊരു സ്റ്റാൻഡേർഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ ആയിട്ടുള്ള, അതൊരു ചിക്കു കളറാണ്, ലൈറ്റ് ഷെയ്ഡ് ചിക്കു കളറാണ് ടോപ്പിൻ്റെ കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ റേറ്റും ഒരു ബഡ്ജറ്റ് റേറ്റിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ വർക്ക് മാത്രമാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. ഈ ഫ്രണ്ടേജിലുള്ള വർക്ക് കണ്ടോ നിങ്ങൾ, ഈ ഓക്ക് പോർഷനിൽ ഇതിൻ്റെ ഒരു ഇതൊരു വേറെ വർക്കാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു വിടുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. കാരണം നല്ല രസമുള്ള വർക്കും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ബുട്ടീസ് വർക്ക്. ഒന്ന് സൂം ചെയ്തിട്ട് കാണിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ പാൻറ്, അതിൻ്റെ ഷോൾ ഇട്ട ഷോൾ നല്ല ഇട്ട് അടിപൊളിയായിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ഫീൽ. ഓവർ വർക്കും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റം. അതിൻ്റെ പാൻറ്, ഷോള്, ടോപ്പ് ഇട്ടാ. അതിൻ്റെ ബാക്ക് സൈഡും അതേ വർക്ക് തന്നെയാണ് വരുന്നത്. നല്ല വെറൈറ്റി ഉള്ള അടിപൊളി ഡിജിറ്റൽ പ്രിൻറ്റിലാണ് വരുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഈ ഐറ്റം ഇഷ്ടപ്പെടും.
അതിൻ്റെ വേറൊരു കളറാണ് വരുന്നത്. അതിൻ്റെ വർക്കുകൾ തമ്മിലാണ് വ്യത്യാസങ്ങൾ വരുന്നത്. ആ പ്രിൻ്റഡ് ഇല്ല, പ്രിൻറ്റ് വെറൈറ്റി ആയിട്ടുള്ള വരുന്നത്. നല്ലൊരു ബഡ്ജറ്റ് റേറ്റിലാണ് നമ്മളെല്ലാ ഐറ്റംസും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വിലയിലും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലും കൂടിയായിട്ട് നല്ലൊരു ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്ന ഫുൾ ഹെവി വർക്കില്ല, ഒരു സിമ്പിളായിട്ടുള്ള വർക്ക്. കയ്യിനൊക്കെ അതേമാതിരി തന്നെ ചെറിയ ബുട്ടീസ് വർക്കൊക്കെ ആയിട്ട് നല്ല ഡിജിറ്റൽ പ്രിൻറ്റിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്ക് സൈഡ് കണ്ടോ, നല്ല ഭംഗിയിൽ കാണാൻ, നല്ല രസത്തിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഐറ്റം. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ട ഒരു വേഗം മെസ്സേജ് അയക്കാം. അപ്പോൾ അടുത്ത നമ്മൾ വരുന്നത് ഓഫർ റേറ്റിൽ കൊടുക്കുന്ന എക്സ് എൽ ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന നല്ലൊരു ഗൗൺ സെറ്റാണ് കാണിക്കുന്നത്. ഡബിൾ എക്സ് എൽ സൈസാണ് നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത്. ഇവിടെ ഒരു കട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. Four fifty four inch fifty five inch ലെങ്ത്തും കാര്യങ്ങളും വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. നല്ലൊരു ഡെൽറ്റ മെറ്റീരിയൽ, നമ്മൾ എപ്പോഴും കാണിക്കുന്ന ഡെൽറ്റ മെറ്റീരിയലിനാണ് വരുന്നത്. ഉള്ളി നല്ല ലൈനിങ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് നോക്കാം. സൂപ്പർ ഒരു കരിമ്പച്ച കളർ, നല്ല രസമുള്ള കളർ, ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സും അതേമാതിരി തന്നെ മെച്ചമുള്ളൊരു മോഡലും കൂടിയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പിങ്ക് കളർ അടുത്ത് കേട്ടോ. പിങ്ക് കണ്ടോ, ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുള്ള പിങ്ക് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പിങ്കും കാര്യങ്ങളാണ്. നമ്മൾ ഓഫർ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് വെറും നാനൂറ്റി നാൽപ്പത്തെട്ട് പ്ലസ് ഷിപ്പാണ് വൈറ്റ് പ്രിൻ്റ് കേട്ടോ. കണ്ടോ, അമ്പത്തിനാല് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൽ സൈസാണ് ഈ വരുന്നത് കേട്ടോ. എക്സൽ സൈസാണിത് കണ്ടോ. നല്ല രസമുള്ളൊരു മഞ്ഞട്ടോ, ഒരു വെറൈറ്റി മഞ്ഞട്ടോ, നല്ല ഭംഗിയുള്ള വെറൈറ്റി. നമ്മൾ ഒരു ഹൽദി മഞ്ഞല്ല, അതുക്കും വ്യത്യസ്തമായൊരു മഞ്ഞാണ് ഇത്. എക്സൽ സൈസാണ്. ഫോർട്ടി ടു ഇഞ്ച് എടുത്ത് വരുന്നുണ്ട്. ഫിഫ്റ്റി ഫോർ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വേറെ പാറ്റേൺ കേട്ടോ. ഒരു ബ്ലാക്ക് കളറാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക് കളറാണ് വരുന്നത്. ബ്ലാക്കിൽ നല്ല ഫ്ലവർ പിന്നെ നല്ല ഭംഗിയിൽ കാണാൻ. അതേമാതിരി തന്നെ ലൈറ്റ് ലൈറ്റ് കളർ ഒരു ഓറഞ്ച്, നല്ല രസമുള്ള ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ വെറൈറ്റി ആവും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ചെയ്യും. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളെ കുടുംബക്കാർക്കും നിങ്ങളെ അടുത്ത് എല്ലാവർക്കും നമ്മളെ ഈ വീഡിയോയുടെ എത്തിക്കുക. അതാണ് നമുക്ക് വേണ്ടത്. എല്ലാവർക്കും ഉപകാരമാവണം ഈ ഈ ഐറ്റംസ് കേട്ടോ. വൈറ്റ് പ്രിൻ്റാണ് വരുന്നത്. ആ വെറും നാനൂറ്റി നാൽപ്പത്തെട്ടിൻ്റെ ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ അതിൻ്റെ വേറൊരു പ്രിൻ്റ് ഡെൽറ്റയിൽ വരുന്നതിന് വേറെ പ്രിൻറ്റ് വെറും നാനൂറ്റി നാൽപ്പത്തെട്ട് പ്ലസ് ഷിപ്പ് കേട്ടോ. നിങ്ങൾക്ക് ഒരു അഞ്ഞൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്തായാലും അഞ്ഞൂറിൻ്റെ ഉള്ളിൽ ഡി ടി സി പരമായിട്ട് നിങ്ങൾ കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി ഐറ്റം. ഒരു ഇതൊരു വേറെ യെല്ലോ ഉണ്ട് കേട്ടോ. ഇത് ഹൽദി യെല്ലിനൊക്കെ ഒന്നും കൂടി ഒരു ലൈറ്റ് കുറഞ്ഞിട്ടുള്ള യെല്ലോ ആണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ഒക്കെ ഒരു ഡിഫറെൻറ്റ് കളേഴ്സാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ബ്ലൂ കേട്ടോ, നല്ല അടിപൊളി ബ്ലൂ, സൂപ്പർ ബ്ലൂ കേട്ടോ.
ഒരു കളറും കൂടി വരുന്നുണ്ട്, ഒരു വൈറ്റ് പ്രിന്റ് കേട്ടോ. വൈറ്റ് പ്രിന്റിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും നാനൂറ്റി നാൽപ്പത്തെട്ട് രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം മെസ്സേജ് അയച്ചോളി. അപ്പോൾ അടുത്ത് നമ്മൾ ഗൗണിന്റെ തന്നെ വരുന്ന ഒരു കട്ടിംഗ് ഒന്നും വരാത്ത വേറെ ഐറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിന്റെ ലാർജ് മുതൽ ട്രിപ്പിൾ എക്സ് എൽ വരെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇത് ലാർജ് സൈസാണ്. ഇതിന്റെ നാൽപ്പതുണ്ട്, നാൽപ്പത്തിരണ്ട് ഉണ്ട്, നാൽപ്പത്തിനാലുണ്ട്, നാൽപ്പത്താറ് സൈസ് ഉണ്ട്. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റി ലൈറ്റ് കേട്ടോ. ഇതിന്റെ ഈ ബട്ടൺ രണ്ട് ബട്ടൺ മാത്രം ഓപ്പൺ ചെയ്യാം, ബാക്കിയുള്ളതൊക്കെ ഷോ ബട്ടൺ കേട്ടോ. ഈ ബട്ടൺ നമ്മൾ കാണുന്നില്ല, ഇതിവിടെ ഷോക്ക് വേണ്ടി വെച്ച് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഗൗൺ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു പ്രിന്റും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റാണ് ചെയ്തിട്ടുള്ളത്. കൈയൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നല്ല വെറൈറ്റിയുള്ളൊരു കൈയും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡും അതേ പ്രിന്റ് തന്നെ വരുന്നത്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി, ഒരു വെറൈറ്റി കളർ കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളൊന്നുമില്ല. ഇതിന്റെ ഈ കളർ തന്നെയാണ് വരുന്നത്. ഈ കളർ വരുന്നത് നാൽപ്പത് ഉണ്ടാവും, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, നാൽപ്പത്താറ് എന്ന സൈസിലാണ് വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. വേണ്ട ഒരു വേഗം മെസ്സേജ് അയച്ചോളി. കട്ടിങ് ഇല്ലാത്തവരൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കിട്ടിയപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് എടുത്തുന്നുള്ളൂ. അപ്പോൾ വേണ്ട ഒരു വേഗം മെസ്സേജ് അയക്കുക, നല്ല അടിപൊളിയായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ വേഗം ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കണ്ട് അതുവരേക്കും ഒരു ജസ്റ്റ് ഒരു ബൈ ബൈ പറഞ്ഞ് പിരിയാം. ഓക്കെ.